പ്രായമാകുന്തോറും ഈ അവസ്ഥയിൽ തലയുടെ കഴിവ് കുറയുന്ന അവസ്ഥ ഉണ്ടാകാതെ തടയുന്നതിനും ഇപ്പോൾ നിങ്ങളുടെ ബുദ്ധിയും ശക്തിയും പരമാവധി കൂട്ടാനും സ്ഥിരമായിട്ടുള്ള വ്യായാമം അത്യാവശ്യമാണ്. തടി കുറയാനായിട്ട് കാർഡിയോ നല്ലതാണ്. എന്നാൽ അതിലും ഫലപ്രദമായത് ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവൽ ട്രെയിനിങ് ആണ്. അതിതീവ്ര വ്യായാമവും ഇടവേളകളിൽ വിശ്രമവുമാണ് ഈ രീതിയുടെ പ്രത്യേകത. റെസിസ്റ്റൻസ് ട്രെയിനിങ് ചെയ്താൽ പേശി വലിപ്പം കൂടുന്നതിനൊപ്പം ശരീരത്തിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുന്നതാണ്. അതിലൂടെ ഭാരവും കുറയുന്നതാണ്. സ്ഥിര വ്യായാമം ഹൃദയരോഗം, ഡയബറ്റിക്സ് എന്നിവ മാത്രമല്ല ക്യാൻസർ വരെയുള്ള രോഗങ്ങൾ വരാതെ തടയാൻ സഹായിക്കുന്നതാണ്. എക്സസൈസ് ചെയ്യുമ്പോൾ ശരീരത്തിൽ എൻഡോർഫിൻ ഉണ്ടാകുന്നു. ഇത് സന്തോഷം, ഉന്മേഷം എന്നിവ ഉണ്ടാക്കുന്ന ഒരു ഹോർമോണാണ്. നമ്മുടെ മൂഡ് തന്നെ മൊത്തത്തിൽ മാറുന്നതാണ്. പലരും മറന്നുപോകുന്ന സ്ട്രെച്ചിങ്, ഇത് അപകടവും അപകട സാധ്യതയും കുറയ്ക്കാനും ശരിയായ രീതിയിൽ റേഞ്ച് ഓഫ് മോഷൻ കിട്ടാനും അത്യാവശ്യമുള്ള വർക്കൗട്ടിൻ്റെ ഭാഗമാക്കേണ്ട ഒന്നാണ്. വ്യായാമം ബോറിംഗ് ആകണമെന്നില്ല. ഡാൻസിങ്, സ്പോർട്സ് തുടങ്ങി ഏതെങ്കിലും രീതിയിലുള്ള ഒന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതാകുമ്പോൾ തുടർച്ചയായിട്ട് ചെയ്യാൻ സാധിക്കും. സ്ഥിരമായിട്ടുള്ള വ്യായാമമാണ് ഏറ്റവും പ്രയോജനം. ഇടയ്ക്ക് തുടങ്ങിയിട്ട് അതിതീവ്രമായിട്ട് കുറേ നാൾ ചെയ്തിട്ട് നിർത്തുന്നതിലും നല്ലത് ചെറിയ രീതിയിൽ തുടങ്ങി സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. വ്യായാമം കൊണ്ട് നല്ല രീതിയിൽ പ്രയോജനമുണ്ടാകണമെങ്കിൽ ആവശ്യത്തിന് വിശ്രമവും ശരീരത്തിന് നേരെയാകാനുള്ള സമയവും കൊടുക്കേണ്ടതാണ്. എന്നാൽ തടി കുറയാനും ആരോഗ്യം മെച്ചപ്പെടാനും നല്ല രീതിയിലുള്ള ആഹാര രീതി കൂടെ നമ്മൾ ഉറപ്പാക്കേണ്ടതാണ്. വ്യായാമത്തിലൂടെ മാത്രം അത് സാധിക്കുന്നതല്ല.